കർത്താവ് പ്രാർത്ഥിക്കുന്നവനായിരുന്നു. കർത്താവും ശിഷ്യന്മാരും കൂടെ ഒരിക്കൽ പോലും ഒരുമിച്ച് പ്രാർത്ഥിച്ചിട്ടില്ല. അതിന്റെ കാരണം ശിഷ്യന്മാരുടെ പ്രാർത്ഥനയ്ക്ക് ആമേൻ പറയാൻ കർത്താവിനോ കർത്താവിന്റെ പ്രാർത്ഥനയ്ക്ക് ആമേൻ പറയാൻ ശിഷ്യന്മാർക്കോ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കർത്താവ് ഒരു കല്ലേറ് ദൂരം കൂടെ മുന്നോട്ട് ചെന്നു. നാം വായിക്കുന്നത് അവൻ കവിണ്ണു വീണു എന്നാണ്. ഏറ്റവും ഭീകരമായ ഒരു ദുരന്തമുഖത്ത് യേശു കർത്താവ് എത്തി നിൽക്കുകയാണ്. എന്താണ് ആ ദുരന്തം? മനുഷ്യവർഗത്തിന്റെ പാപം തൻ്റെ മേൽ പിതാവ് ഈ സമയത്ത് സമ്പൂർണമായും നിക്ഷേപിക്കുകയാണ്. അവന്റെ തലയിലേക്ക് ലോകത്തിന്റെ പാപം മുഴുവനും ഇപ്പോൾ അർപ്പിക്കപ്പെടുകയാണ്. ആ പാപം ചുമക്കുന്ന ഒരാടിന് എത്രമാത്രം വലിയ ന്യായവിധിയാണോ, എത്ര വലിയ സങ്കടമാണോ, എത്ര വലിയ പ്രതിസന്ധിയാണോ നേരിടാൻ പോകുന്നത്, അത് മുഴുവനും ഇപ്പോൾ കർത്താവ് അനുഭവിക്കുകയാണ്. മറ്റൊരു കാര്യം ഇവിടെ ഞാൻ ഓർപ്പിച്ചു കൊള്ളട്ടെ. ഇരുളും വെളിച്ചവും കൂടെ ഒരുമിച്ച് സമ്മേളിക്കപ്പെടുകയാണ്. അശുദ്ധി മുഴുവനും വിശുദ്ധനായ ഒരുവന്റെ മുകളിലേക്ക് വയ്ക്കുകയാണ്. സ്വർഗം പോലും തൃക്കണ്ണിന് നിർമ്മലമല്ലാതിരിക്കുന്നത് നമ്മൾ വായിക്കുന്നു. ലോകത്തിൽ ആദാം മുതലുള്ള ഇന്നയോളമുള്ള ഇനി ജനിക്കാനിരിക്കുന്ന മുഴുവൻ ആളുകളുടെയും പാപത്തിന്റെ ഭാരം അത് മുഴുവനും കൂടെ പിതാവ് തൻ്റെ പുത്രന്റെ ശിരസിന്റെ മേൽ വയ്ക്കുകയാണ്. ഒരു യാഗമൃഗത്തിന്റെ ആ തലമേൽ അർപ്പകൻ കൈവച്ച് ആ പാപം മുഴുവനും ഏറ്റുപറയുന്നത് പോലെ പിതാവായ ദൈവം നമ്മുടെ എല്ലാവരുടെയും അകൃത്യം അവന്റെ മേൽ ചുമത്തിയിട്ട് അവനൊരു അകൃത്യയാഗമായി പാപയാഗമായി മാറുകയാണ് ഗെത്സെമനെ. അവൻ നിലത്ത് വീണു, അവൻ നിലത്ത് വീണു. പരിശുദ്ധനായ ദൈവം ദൈവത്തിൻ്റെ ജഡത്തിലെ വെളിപ്പാട്, ആ ദൈവപുത്രൻ കർത്താവായ യേശു, പിതാവിനോട് സമത്വമുണ്ടായിരുന്നവൻ, തൃത്വത്തിൽ രണ്ടാമനായ കർത്താവ്, അവൻ മനുഷ്യവർഗത്തിന്റെ പാപം പേറുമ്പോൾ അവന് താങ്ങാൻ കഴിയുന്നതിനേക്കാൾ കഠിനമായ വ്യഥയിൽ അവൻ നിലത്തു വീണു. നാം വായിക്കുന്നത്, അവന്റെ ശരീരത്തിൽ ഒഴുകിയ രക്തം മുഴുവനും, അത് മുഴുവനും വലിയ വിയർപ്പ് തുള്ളികളായിട്ട് നിലത്ത് വീണു. നാം അറിയുന്നത് പോലെ അവന് നാലുകൂട്ടം വസ്ത്രങ്ങളും അങ്കിയും ഉണ്ടായിരുന്നു. ആ നാലുകൂട്ടം വസ്ത്രങ്ങളും നനഞ്ഞ്, ആ അങ്കിയും നനഞ്ഞ് അവൻ ഒരു വലിയ കണ്ണീർ കയത്തിൽ വീണ്, ആ വിയർപ്പ് തടാകത്തിൽ വീണ് മുങ്ങിത്താഴുകയാണ്. അവിടെ എന്നെ ഏറ്റവും സന്തോഷിപ്പിച്ച, എന്നെ ആശ്വസിപ്പിച്ച, എൻ്റെ കണ്ണുകളെ നനയിച്ച, എൻ്റെ മനസ്സാകെ പിടയാനോ ധൈര്യപ്പെടാനോ സന്തോഷിക്കാനോ ആശ്വസിക്കാനോ ഇടയായ അനുഗ്രഹീതമായ ഒരു കാര്യമുണ്ട്. യൂദാ അടുത്ത നിമിഷങ്ങളിൽ വന്ന് ചുംബനം കൊണ്ട് അവനെ കാണിച്ചു കൊടുക്കും. പത്രോസ് അവനെ കുറിച്ച് പറയും, എനിക്ക് അവനെ അറിയില്ല. കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ ബാക്കി എല്ലാ ശിഷ്യന്മാരും ഓടി രക്ഷപ്പെടും, എല്ലാവരാലും കൈവിടപ്പെടും. ഇത് തിരിച്ചറിഞ്ഞ പിതാവ് എന്താണ് ചെയ്തതെന്നറിയാമോ? ഗെത്സെമനയിലേക്ക് സ്വർഗം തുറന്ന് ഒരു ദൂതനെ അയച്ചു എന്നാണ്. സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ താഴേക്കിറങ്ങി വരികയാണ്. സ്വർഗത്തിന്റെ ജാലകം തുറന്ന് ഗെത്സെമനയിലേക്ക് വരികയാണ്. ഈ അർദ്ധരാത്രിയിൽ അവൻ ഇറങ്ങി വരികയാണ്. ഇറങ്ങി വന്ന് നാം അവിടെ വായിക്കുന്നത്, തൻ്റെ പുത്രനെ ശക്തിപ്പെടുത്തി. ദൈവത്തിന് സ്തോത്രം. ആ വലിയ ഊർജം നേടിയ, ആ വലിയ ശക്തി സംഭരിച്ച ആ ധൈര്യത്തോടുകൂടെ ഗെത്സെമനയിൽ നിന്ന് പുറത്തേക്ക് കർത്താവ് വരികയാണ്. ആ സമയത്താണ് വലിയ പുരുഷാരം വന്നെത്തിയിട്ടുണ്ട്. വാളും വടിയും തീവട്ടി പന്തങ്ങളും എല്ലാമായി പടയാളികളും എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. കർത്താവരോട് ചോദിക്കുന്നു, നിങ്ങൾ ആരെയാണ് തിരയുന്നത്? ആ ചോദ്യം ചോദിക്കാനായിട്ട് പിതാവ് ശക്തിപ്പെടുത്തിയ ഒരുവനെ സാധിക്കുകയുള്ളൂ, ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവനെ സാധിക്കുകയുള്ളൂ. സകലരെയും അസ്തമിപ്പിച്ചുകൊണ്ട്, സകല ആളുകളുടെയും സകല ചിന്തകളെയും ഇല്ലായ്മ ചെയ്തുകൊണ്ട്, ഭയപ്പെടുത്തിക്കൊണ്ട് അവൻ ചോദിക്കുകയാണ്, നിങ്ങൾ ആരെയാണ് തിരയുന്നത്? നസറേനായ യേശുവിന്. അത് ഞാനാകുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് പറഞ്ഞ ഒരേ ഒരാളേ ഉള്ളൂ, എൻ്റെ രക്ഷകൻ, എൻ്റെ കർത്താവ്. അവൻ മാത്രമേ ഉള്ളൂ. ലോകത്തിലുള്ള മുഴുവൻ മതനേതാക്കന്മാരെയും എടുത്തുകൊള്ളുക, സന്യാസി വര്യന്മാരെ എടുത്തുകൊള്ളുക, ലോകം കണ്ട ഉപദേഷ്ടാക്കന്മാരെ എടുത്തുകൊള്ളുക, രൂപാന്തരം വരുത്തുവാൻ ഇറങ്ങിത്തിരിച്ച മുഴുവൻ ആളുകളെയും എടുത്തുകൊള്ളുക. പ്രതിസന്ധികളുടെ മുൻപിൽ അവരെല്ലാവരും ഓടി രക്ഷപ്പെട്ടതേ ഉള്ളൂ. എന്നാൽ രംഗത്തേക്ക് വന്നിട്ട് നിങ്ങൾ ആരെയാണ് തിരയുന്നത്, അത് ഞാനാണ് എന്ന് പറഞ്ഞ് സ്വയം ഏൽപ്പിച്ചു കൊടുക്കാൻ ഈ കർത്താവിന് മാത്രമേ സാധിച്ചുള്ളൂ. നമുക്കറിയാം, കർത്താവായ യേശു പിടിക്കപ്പെട്ടു, അവൻ അപമാനിക്കപ്പെട്ടു, അവൻ വിമർശിക്കപ്പെട്ടു, ഇല്ലാത്ത കുറ്റങ്ങൾ അവന്റെ മേൽ ആരോപിക്കപ്പെട്ടു, അവൻ വലിച്ചിഴക്കപ്പെട്ടു. ഒരു തുള്ളി വെള്ളം കൊടുക്കാൻ പോലും ആളില്ലാതെ സന്നിധി സംഘത്തിന്റെ മുൻപാകെ അവനെ കൊണ്ടുചെന്നു. ഹന്നാവ് എന്ന പുരോഹിതന്റെ അരികിലേക്ക് അവനെ കൊണ്ടുചെന്നു, കയ്യഫാവിന്റെ അരികിലേക്ക് കൊണ്ടുചെന്നു, പിലാത്തോസിന്റെ അരികിലേക്ക് അവനെ കൊണ്ടുചെന്നു, ഹേരോദ രാജാവിന്റെ അരികിലേക്ക് കൊണ്ടുചെന്നു, വീണ്ടും പിലാത്തോസിന്റെ അരികിലേക്ക് കൊണ്ടുവന്നു. ഒരു രാത്രി മുഴുവനും ഗെത്സെമനയിൽ നിന്ന് പിടിക്കപ്പെട്ട അവൻ അവിടെ നിന്ന് ഒരു രാത്രി മുഴുവനും ഇങ്ങനെ ഈ സഞ്ചാരപഥത്തിലാണ്. അവൻ ചോദ്യം ചെയ്യപ്പെടുകയാണ്, അവൻ വിമർശിക്കപ്പെടുകയാണ്, അവൻ കുറ്റമാരോപിക്കപ്പെടുകയാണ്, ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷ അനുഭവിക്കപ്പെടുകയാണ്. എന്താണ് കാരണം? ഞാൻ ദൈവത്തിന്റെ നീതിയുടെ മുൻപാകെ, ദൈവം മുൻപാകെ ശിക്ഷിക്കപ്പെടുവാൻ വിധിക്കപ്പെട്ടിരിക്കുന്നു. എന്റെ പാപം മുഴുവനും അവൻ ഏറ്റെടുത്തപ്പോൾ ആ പാപിയോട് ഇത്രയും ക്രൂരമായി ഇടപെടുവാനേ സാധിക്കുകയുള്ളൂ. പിലാത്തോസിന്റെ കയ്യിൽ ഇപ്പോൾ ഒരു കത്തുണ്ട്. തൻ്റെ ഭാര്യ ക്ലൗഡിയയുടെ കത്താണ്. എന്താണ് ആ കത്തിൽ എഴുതിയിരിക്കുന്നത്? ഇന്നലെ രാത്രി വളരെ കഷ്ടമായിരുന്നു. ഒരു കാരണവശാലും അദ്ദേഹത്തെ ഒന്നും ചെയ്യരുത്. പിലാത്തോസ് വീണ്ടും അവനോട് ചോദിച്ചു, നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഒരു വാക്കെങ്കിലും നിനക്ക് പറയാനുണ്ടോ? അങ്ങനെയെങ്കിൽ ക്ലൗഡിയായുടെ കത്തിന്റെ ശുപാർശയിലെങ്കിലും നിനക്കൊരിളവ് തന്ന് തിരിച്ചു പോകാൻ പറ്റിയേനെ. എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനായിട്ട് കർത്താവായ യേശു ഒന്നും പറഞ്ഞില്ല. എന്താണ് കാരണം? അവൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ക്രൂശൊഴിവായി യേശുവിന് ഇവിടെ ജീവിക്കാമായിരുന്നു. യേശു അതല്ല ആഗ്രഹിച്ചത്, പിതാവ് അതല്ല ആഗ്രഹിച്ചത്, നമ്മുടെ അപേക്ഷയും പ്രാർത്ഥനയും അതല്ലായിരുന്നു. അവൻ നമുക്ക് വേണ്ടി മരിച്ചു. പിലാത്തോസ് പതിവ് പോലെ ചെയ്ത ഒരു കാര്യം, വർഷത്തിലൊരിക്കൽ പെസഹയുടെ നാളിൽ ഒരു തടവുകാരനെ സ്വതന്ത്രമാക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു.
ബറബാസായിരുന്നു ഇത്തവണ അവരുടെ ലിസ്റ്റിലുണ്ടായിരുന്നത്. ഏറ്റവും അധികം കൊലയും ഭീഷണിയും എല്ലാ നിലയിലും സമൂഹത്തിന് ഒരു സമാധാനവും നൽകാതെ ജീവിച്ച ഒരു തടവുകാരനായിരുന്നു ബറബാസ്. പിലാത്തോസ് ചോദിച്ചു, നസറേനായ യേശുവിനെയാണോ വേണ്ടത്, നിങ്ങൾക്ക് ബറബാസിനെയാണോ? അതിനൊരു മറുപടിയേ ഉണ്ടായിരുന്നുള്ളൂ. ബറബാസിനാണ് അവർ വോട്ട് ചെയ്തത്. ബറബാസിനെയാണ് അവർക്ക് വേണ്ടിയിരുന്നത്. അനേക ഭാവനകളും ചിന്തകളും ഒക്കെ അതിനോട് ബന്ധപ്പെട്ട് അനേകർ എഴുതിയിട്ടുണ്ട്, അനേകർ പറഞ്ഞിട്ടുണ്ട്. അവിടേക്കൊന്നും പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ബറബാസ് ഇറങ്ങി ആ സമൂഹത്തിൻ്റെ ശാപമായിട്ട് മാറി, ഭീഷണിയായിട്ട് മാറി. യേശു കാൽവറിയിലേക്ക് പോയി, മനുഷ്യവർഗത്തിൻ്റെ രക്ഷയ്ക്കായിട്ട്. മറ്റൊരു സംഭവം നമ്മുടെ എല്ലാം വേദവ്യാഖ്യാതാക്കൾ വായിക്കുകയും പറയുകയും ഒക്കെ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് പീലാത്തോസും ഹേരോദാവും തമ്മിലുള്ള വൈരം. പരസ്പരം യാതൊരു ബന്ധവുമില്ലായിരുന്നു. യേശു രംഗത്ത് വന്നു. യേശുവിനെ ക്രൂശിക്കുക, കൊല്ലുക എന്ന കാര്യത്തിൽ യഹൂദജനം പിലാത്തോസിനെ സമീപിക്കുമ്പോൾ ഹേരോദാവിന്റെ അടുക്കിലേക്ക് വിടുകയാണ്, രാജാവിന്റെ അടുക്കിലേക്ക് വിടുകയാണ്. ആ ഒരൊറ്റ കാര്യം കൊണ്ട് പീലാത്തോസും ഹേരോദാവും തമ്മിൽ സുഹൃത്തുക്കളായി മാറുകയാണ്. ഒരു ബറബാസിന് വലിയൊരു വിടുതൽ ഉണ്ടായതുപോലെ പീലാത്തോസിനും ഹേരോദാവിനും ആ സൗഹൃദമുണ്ടായതുപോലെ, അവരുടെ വൈരം മാറിയതുപോലെ വലിയ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരിടമാണ് കാൽവറിയിലെ കുന്നിൻ്റെ മുകള്. അവൻ ശിക്ഷിക്കപ്പെട്ടു, അവൻ വിധിക്കപ്പെട്ടു. അവന് നൽകിയ വിധിയാണ് ക്രൂശുമരണം എന്ന് പറയുന്നത്. ക്രൂശ് അവന് അനുവദിച്ചു. നാം അല്പം ചില നിമിഷങ്ങൾ ക്രൂശിങ്കിലേക്ക് പോവുകയാണ്. ക്രൂശിങ്കിലേക്ക് അവൻ തനിയെ ക്രൂശ് ചുമന്നുകൊണ്ടുപോയി എന്ന് തിരുവെഴുത്തിൽ വായിക്കുന്നു. അതോടൊപ്പം തന്നെ കുറേനക്കാരനായ ശിമോൻ യേശുവിൻ്റെ ക്രൂശ് ചുമപ്പാൻ അവനെ സഹായിച്ചു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. ഗോൽഗോഥായിലേക്ക് പോകുമ്പോൾ ചുറ്റുപാടും നിന്ന ആളുകളെല്ലാം ഈ മരണം കണ്ട് അമ്പരന്നുപോയി. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ നാട് മുഴുവനും ദൈവത്തിന്റെ സ്നേഹശബ്ദം ലോകത്തോട് വിളിച്ചു പറഞ്ഞ ആ വലിയ പ്രവാചകൻ അവനാണ് ഈ ക്രൂശ് ചുമന്നു കൊണ്ടുപോകുന്നത്. ഏറ്റവും ഹീനമായ നിന്ദ്യമായ ഒരു മരണം അവൻ വരിക്കുകയാണ്. ഈ കാഴ്ച യെരൂശലേം പുത്രിമാർക്ക് താങ്ങാനായില്ല. അവർ വാ വിട്ട് കരഞ്ഞു.
അവർ നിലവിളിച്ചു. യേശുവിനോട് അടുക്കാനായിട്ട് ആഗ്രഹിച്ചെങ്കിലും പടയാളികൾ തടഞ്ഞു. അവനെ സഹായിക്കാൻ ആളുകൾ ആഗ്രഹിച്ചെങ്കിൽ അതും തടയപ്പെട്ടു. അവൻ താനായി തന്നെ ചുമന്നുകൊണ്ട് കാൽവറിയിലേക്ക് ക്രൂശും ചുമന്നുകൊണ്ട് പോയി. ഈ യാത്രയിൽ നമുക്കറിയാം, യേശുവിൻ്റെ അമ്മയുണ്ട്, മഗ്ദലക്കാരത്തി മറിയുണ്ട്, കുറേയേറെ സ്ത്രീകളുണ്ട്, ഗലീലയിൽ നിന്ന് വന്ന വളരെയേറെ ആളുകളുണ്ട്, തൻ്റെ ശിഷ്യന്മാരിൽ യോഹന്നാനുണ്ട്. ഈ യാത്ര ആ കാൽവറിയുടെ കുന്നിൻ്റെ മുകളിൽ എത്തുമ്പോൾ ക്രൂരമായ നിലയിൽ അവനെ ക്രൂശിക്കുവാനായിട്ട് തീരുമാനിച്ചു. 8ഉം 9ഉം ദിവസങ്ങൾ വരെ ക്രൂശിൽ കിടക്കേണ്ടി വരുന്ന നിലയിലുള്ള വിധിയാണ് ക്രൂശീകരണം എന്ന് പറയുന്നത്. ഏറ്റവും വലിയ കൊള്ളക്കാർക്ക്, ഏറ്റവും അധികം മോശമായി സമൂഹത്തെ ഞെട്ടിച്ച, വിറപ്പിച്ച, സങ്കടപ്പെടുത്തിയ, അതിക്രമം കൊണ്ട്, തിന്മ കൊണ്ട്, പാപം കൊണ്ട് മലിനമാക്കിയ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി മാത്രം വെച്ചിരുന്ന ക്രൂശും ക്രൂശുമരണവുമാണ് യേശുവിന് നൽകിയത്. കർത്താവായ യേശു കാൽവറിയിലെ ക്രൂശിൽ കിടന്നുകൊണ്ട് 7 സുപ്രധാന മൊഴികൾ പറയുകയുണ്ടായി. കർത്താവിൻ്റെ 7 മൊഴികൾ. കർത്താവ് പറഞ്ഞ മൊഴികളിൽ ചിലത് പിതാവിനോടാ പറഞ്ഞു. 3 പിതാവിനോട് പറഞ്ഞു, ഒരെണ്ണം തൻ്റെ അമ്മയോട് പറഞ്ഞു, ഒന്ന് തൻ്റെ ശിഷ്യനായ യോഹന്നാനോട് പറഞ്ഞു, വേറെ ഒന്ന് പറഞ്ഞത് തന്നോടുകൂടെ തന്നെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്ന കള്ളനോടാണ്. അടുത്ത 2 കാര്യങ്ങൾ തന്നോട് തന്നെ പറഞ്ഞ കാര്യങ്ങൾ. 7 മൊഴികൾ കർത്താവ് പറയുമ്പോൾ അതിൻ്റെ ആദ്യത്തെ മൊഴി നാം വായിക്കുന്നത് മത്തായിയും മർക്കോസും ആ കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? 22-ാം സങ്കീർത്തനം തുടങ്ങുന്നത് തന്നെ ആ വാക്കുകളോടുകൂടിയാണ്. കർത്താവായ യേശു ഭാവി കാലത്ത് ക്രൂശിൽ കിടന്നുകൊണ്ട് മരണസമയത്ത് പിതാവിനോട് പറയാൻ സാധ്യതയുള്ള വാക്കുകൾ പരിശുദ്ധാത്മാവിൽ ദാവീദ് രേഖപ്പെടുത്തുകയാണ്. ഒരിടയന്റെ ദയനീയമായ നിലവിളി അവിടെ രേഖപ്പെടുത്തുന്നു. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? ഈ വാക്കുകൾ പറയുമ്പോൾ ഒരു പാപി ദൈവത്താൽ കൈവിടപ്പെട്ടാൽ അവൻ നിലവിളിക്കുക മാത്രമേ അവൻ്റെ മുൻപിൽ ഗത്യന്തരമുള്ളൂ.
പാപിയായ ഒരു മനുഷ്യൻ മരണവും കഴിഞ്ഞ് നിത്യ നരകത്തിൽ കിടന്നുകൊണ്ട് ദൈവത്തെ നോക്കി വിളിച്ചുകൊണ്ട് നിലവിളിക്കുന്ന ആ നിലവിളിയുടെ ശബ്ദമാണിത്. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത് എന്നുള്ളത്. ഒരു വലിയ നിലവിളി. ഈ സന്ദേശം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളെല്ലാവരും നരകയാത്രക്കാരാണ്. ലോകത്തിൽ ജനിച്ച മുഴുവൻ ആളുകളും ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. ഒരു വ്യത്യാസവുമില്ല. എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ്സില്ലാത്തവരായി തീർന്നു. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു. അങ്ങനെയെങ്കിൽ നമ്മളെല്ലാവരും നരകത്തിന്റെ പാതയിലാണ്, ആ വഴിയിലാണ്, നരകത്തിലേക്കുള്ള യാത്രയിലാണ് ചെന്നെത്തുന്നത്. അടിയില്ലാത്ത ആ നരകക്കുഴിയിലാണ്, കരച്ചിലും പല്ലുകടിയുമുള്ള ഇടത്തേക്കാണ്. ഒരിക്കൽ ചെന്നുപെട്ടാൽ പിന്നീട് ഒരിക്കലും വിടുതലില്ലാത്ത, വിമോചനമില്ലാത്ത, രക്ഷപ്പെടാൻ കഴിയാത്ത ആ അഗ്നികുണ്ഡത്തിലേക്കാണ് വീഴുന്നത്. അവിടെ കിടന്നുകൊണ്ട് മനുഷ്യൻ ദൈവത്തെ നോക്കി വിളിക്കുന്ന, പറയുന്ന ആ പരാതിയുടെ, ആ സങ്കടത്തിന്റെ, കണ്ണുനീരിന്റെ, നിലവിളിയുടെ ഒരു വാചകമാണ് കർത്താവ് ഇവിടെ പറയുന്നത്. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? പാപിയായ മനുഷ്യന് പകരം ദൈവത്തിന്റെ പ്രതിനിധിയായിട്ട് അവന് പകരമായി കർത്താവ് ഈ നിലവിളി ക്രൂശിൽ ഉയർത്തുമ്പോൾ പിതാവ് പോലും ഒന്നും മറുപടി പറഞ്ഞില്ല എന്ന് നമുക്കറിയാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, രണ്ടാമതായിട്ട് പിതാവ് ഇവർ ചെയ്യുന്ന എന്തെന്ന് അറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്നാണ് കർത്താവ് പിതാവിനോട് പറഞ്ഞത്. വാസ്തവത്തിൽ ഇങ്ങനെ ഒരു പ്രാർത്ഥന കഴിക്കാൻ കർത്താവിന് മാത്രമേ സാധിക്കത്തുള്ളൂ. നമ്മളെല്ലാവരും നമ്മളോട് ദോഷം ചെയ്യുന്ന ആളുകളോട് പ്രതികാരം ചെയ്യണമേ എന്നാണ് പറയുന്നത്. എന്നാൽ ക്രൈസ്തവ മാർഗത്തിൻ്റെ ആ വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ക്ഷമയാണ്. മാതൃക കർത്താവായ യേശുവാണ്. എല്ലാവരോടും ക്ഷമിക്കുക, ക്ഷമിക്കണമേ എന്ന് മധ്യസ്ഥത അണയ്ക്കുക, എല്ലാവർക്കു വേണ്ടിയും പ്രാർത്ഥിക്കുക, ആരുടെയും ലംഘനങ്ങളെ കൂടെ കൊണ്ട് നടക്കാതിരിക്കുക, എല്ലാവരോടും ക്ഷമിക്കാനായിട്ട്, എല്ലാവരെയും സഹിക്കാനായിട്ട്, എല്ലാവരെയും വഹിക്കാനായിട്ട്, എല്ലാവർക്കും വേണ്ടി മധ്യസ്ഥത അണയ്ക്കാനായിട്ട് ഒരു വലിയ സമർപ്പണം. അതാണ് ബൈബിൾ നൽകുന്ന സന്ദേശം. കർത്താവ് അതാണ് പഠിപ്പിച്ചത്. കർത്തൃ പ്രാർത്ഥന എന്ന നിലയിൽ നമ്മൾ വായിക്കുമ്പോഴും അത് തന്നെയാണ് മത്തായി സുവിശേഷം 6-ാം അധ്യായത്തിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. മറ്റ് 5 കാര്യങ്ങൾ അതിൻ്റെ തൊട്ട് പിന്നാലെ നാം വായിക്കുന്നത്, യേശു കർത്താവ് തൻ്റെ അമ്മയെ യോഹന്നാന് ഏൽപ്പിച്ചു കൊടുക്കുന്ന കാര്യമാണ്. തനിക്ക് ജന്മം നൽകിയ, ഭൂമിയിലേക്ക് കാലുകൾ വയ്ക്കാൻ സഹായിച്ച ഈ അമ്മയെ സംരക്ഷിക്കുന്ന കാര്യം യേശു ഗൗരവമായിട്ട് എടുത്തു, വളരെ ഗൗരവമായിട്ടെടുത്തു. യോഹന്നാനെ ഈ അമ്മയെ ഏൽപ്പിക്കുന്നു. ഞാൻ വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം ഇങ്ങനെയാണ്. 12ഓളം വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ യേശുവിൻ്റെ അമ്മ മറിയ മരിച്ചു. ഈ 12 വർഷവും മറ്റ് യാതൊരു പ്രവർത്തനങ്ങൾക്കും പോകാതെ ഈ അമ്മയുടെ സംരക്ഷണവുമായിട്ട് യോഹന്നാൻ കഴിഞ്ഞു എന്നാണ്. ഞാൻ മുന്നോട്ട് വരുമ്പോൾ അവിടെ വളരെ ആശ്വാസം നൽകുന്ന, പ്രതീക്ഷ നൽകുന്ന, സന്തോഷം നൽകുന്ന, നമ്മുടെ എല്ലാവരുടെയും ഹൃദയങ്ങളെ ത്രസിപ്പിക്കുന്ന